എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളുടെ പത്തരമാറ്റ് ഇതാ എഴുന്നൂറാമത്തെ എപ്പിസോഡ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി.
അതെ, ഇത്രയും സപ്പോർട്ടും ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും നിന്നു. ഈ എഴുന്നൂറാമത്തെ എപ്പിസോഡ് വരെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഞങ്ങൾക്ക് ഉണ്ടാവണം.
അപ്പൊ കാണില്ലേ നമ്മളുടെ പത്തരമാറ്റ്
Thank you. തുടർന്നും കാണണം ഞങ്ങളുടെ കൂടെ.
അതെ, ഇനിയും. അതെ,
രാത്രി എട്ടര മണിക്ക് ഏഷ്യാനെറ്റില്.
എഴുന്നൂറ് എപ്പിസോഡും പത്രമാറ്റിന്റെയും ഞങ്ങളുടെയും ഒപ്പം നിന്ന നിങ്ങൾ ഓരോരുത്തർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you so much.
എപ്പിസോഡായി.
അതെ,
ഏ എങ്ങനെയുണ്ട് അ- അഭിപ്രായം?
നല്ല അഭിപ്രായം. ഇത്രയും ഇതിനൊരു ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇനിയും ആയിരം കടക്കട്ടെ. അതെ, ഇതേപോലെ ഞങ്ങൾക്ക് ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ ഇനിയും നിങ്ങൾ സപ്പോർട്ട് തരണം. എല്ലാവരും കാണണം, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ എഴുന്നൂറിന്റെ എപ്പിസോഡിന്റെ വകയായിട്ട് ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാപ്പിയാണ്.
നൂറാമത്തെ എപ്പിസോഡിൽ വന്ന് നിൽക്കുകയാണ്. ഇതുവരെ ഞങ്ങളെ എത്തിച്ച എല്ലാ പ്രേക്ഷകർക്കും ഒരായിരം നന്ദി.
സക്കീറ, ഒരു മാച്ച് പിടിക്കാൻ നോക്ക്. പെന്നെന്തിനു വേണം?
മറ്റേ ഇതൊക്കെ വിരിച്ചിട്ട്.
ഇരുന്നൂറാമത്തെ നിറവിൽ പത്തരമാറ്റ്. അങ്ങനെ പത്തരമാറ്റ് ജൈത്രയാത്ര വിജയകരമായി യാത്ര തുടരുകയാണ്. അപ്പൊ എല്ലാവർക്കും ആ, വളരെ സന്തോഷമാണ്. നമ്മുടെ പത്തരമാറ്റ് ടീമിന് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരോടും നന്ദി മാത്രമാണ്, പ്രത്യേകിച്ചും ഏഷ്യാനെറ്റിന്റെ പ്രേക്ഷകരോട്. Thank you so much.
അപ്പൊ അത് റെക്കോർഡ് ചെയ്താ, റോൾ ചെയ്താ വൈശാഖെ.
കണ്ടില്ലേ നിൽക്കുന്നത്? കേക്ക് മുറിക്കുന്നതിന് മുന്നേ കഴിക്കാൻ വേണ്ടി പോയി നിൽക്കുക. ആ ആ ഓ, വരാം.
സാറോ?
സാർ, സാർ വാ.
രണ്ട് ഡയറക്ടർ.
ആവോ സാർ, ആവോ. കുറച്ച് നേരത്തേക്ക് നമുക്ക് ഭൂതം അല്ല കേട്ടോ. വെള്ളം വെക്കാം. ഒരു കത്തി.
ഇത് എനിക്ക് വരണം തോന്നുന്നു.
ബിജു കേറ്.
എന്റെ ഒരു ചെറിയ ഫോൺ, ചെറിയൊരു
ജോസേട്ടാ, ഫോൺ കൊടുത്തു. ആ, അപ്പൊ ഐശ്വര്യമായിട്ട് മുറിച്ചോളൂ. അമ്മ കൈ പിടിച്ചോളൂ. കൈ പിടിക്ക്, കൈ പിടിക്ക്. യെസ്, അങ്ങനെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ എഴുന്നൂറ് എപ്പിസോഡ് ആയിരിക്കുകയാണ്. ഇനി എത്ര എപ്പിസോഡ് കിടക്കുന്നു? ഇനി ഒരു എഴുന്നൂറ് പോട്ടെ.
ദേ, എല്ലാരും നോക്കി, എല്ലാരും നോക്കി വിട്ട്. എടേ, ഫോട്ടോ അയച്ചു വെക്കാൻ വരട്ടെ. എല്ലാരും തിരിഞ്ഞ് തിരിഞ്ഞ്
അവിടെ പോയി.
എല്ലാരും തിരിഞ്ഞ് നിൽക്ക്, ഉള്ളവരൊക്കെ വരട്ടെ.
ആദ്യം നിന്റെ തല കാണും. ഒരു ഏണി വെച്ച് ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു.
അളിയന് മാത്രം ഫോക്കസ്.
ഫോട്ടോ എടുത്താൽ മതിയാടാ അവിടെ നിന്ന്.
അളിയന് മാത്രം ഫോക്കസ്.
ഗായ്സ്, അങ്ങനെ ഞങ്ങള് കേക്കൊക്കെ മുറിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും കൂടി ചേർത്തിട്ടാണ് ഞങ്ങൾ കേക്ക് മുറിച്ചിരിക്കുന്നത്. ദാ നോക്ക് guys. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം പത്തരമാറ്റ് സില്ല അഭിയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പം പത്തരമാറ്റ് എഴുന്നൂറാമത്തെ എപ്പിസോഡ് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും ഒരു എപ്പിസോഡ് വന്നത്. അപ്പം മറക്കരുത്, തിങ്കൾ മുതൽ ഞായർ വരെ രാത്രി എട്ടര മണിക്ക് നിങ്ങളുടെ സ്വന്തം ഏഷ്യനെറ്റിൽ പത്തരമാറ്റ്.
ഇന്ന് പത്തരമാറ്റ് എഴുന്നൂറിന്റെ നിറവിലാണ്. എല്ലാ ദിവസവും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ജീവിതത്തിലുള്ള ഹലോ.
ഹായ് പറയുമ്പോ ഗ്രീഷ്മ.
സ്വന്തം ഭാര്യ ഉണ്ടിട്ട് അത് നോക്കാൻ പോലും അവന് സമയമില്ല. ആ മുട്ടച്ചിയുടെ പുറകെ നടക്കുകയാണ്.
മനസ്സിലായില്ലേ?
ഞാൻ എല്ലാവരും വീട്ടിൽ പോയിട്ട് ഓരോന്നും കൊണ്ട് കൊടുത്തോളാം.
മതി. ഇതിലേ എന്നെ പിടിക്കണേ.
കുറച്ച് വലുതായി, കുഴപ്പമൊന്നുമില്ല.
ഒന്നെടുക്കണ മൂന്ന് ഇവിടെ എടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് കണ്ണുണ്ട്. ആ, ആ.
രണ്ടെണ്ണം എടുക്കല്ലേ, എടുത്തോ. എടുത്തോ.
എടുത്തോളൂ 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 എടുത്തോളൂ.
എല്ലാം ലൈവ് ആയിട്ടുണ്ട്. ആരാണ് പരാതി പറഞ്ഞതെന്നെ എല്ലാം നമുക്ക് കാണാം, ചാനലിൽ കാണാം.
നമ്മുടെ പത്തരമാറ്റ് സീരിയൽ ഇന്ന് എഴുന്നൂറ് എപ്പിസോഡ് പിന്നിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ സഹകരണം, നിങ്ങൾ ഏറെ ഇഷ്ടത്തോടു കൂടി കാണുന്നത് തന്നെയാണ് ഈ സീരിയലിന്റെ വിജയം. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കാണണം, പ്രോത്സാഹിപ്പിക്കണം. സന്തോഷം.
ആ ഞാൻ ചേർത്ത്.
അയ്യോ, നയനക്ക് കേക്ക് കിട്ടിയില്ലേ?
നാലെണ്ണം കിട്ടിയുള്ളൂ.
അയ്യോ,
അഭിമാന പുരസ്കാരം പറയുന്നു, നാലേ കിട്ടിയുള്ളൂ.
അതെ.
എല്ലാം ക്യാമറ.